നടന്നു നീങ്ങിയത് ചരിത്രത്തിലേക്ക്. കേരളം ഇനി അതിദാരിദ്ര്യമുക്ത കേരളം. പോരായ്മകൾ ചൂണ്ടിക്കാട്ടാൻ മത്സരിച്ച് എതിർപക്ഷം. പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പെന്ന് കോൺഗ്രസ്, പി ആർ വർക്കെന്ന് ബി ജെ പി. ഇന്ത്യയിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന ആദ്യ പദവി അഭിമാനത്തോടെ നേടിയിരിക്കുകയാണ് കേരളം. അതിൽ നമ്മുടെ സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാനാവില്ല. പടിപടിയായി നടത്തിയ സർവേയിലൂടെയും വികസനത്തിലൂടെയും നേടിയെടുക്കാൻ സാധിച്ചത് ചെറിയ കാര്യമല്ല. പിണറായി സർക്കാർ ഏറ്റെടുത്ത അത്യന്തം ദുഷ്കരമായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇപ്പോൾ നേടിയെടുത്ത വിജയം. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിൽ ദരിദ്രരെയല്ല അതിദരിദ്രരെയാണ് മറികടക്കാൻ ശ്രമിച്ചത്. ഭക്ഷണം, വരുമാനം, പാർപ്പിടം, ഉപജീവനം കണ്ടെത്താനുള്ള ആരോഗ്യം എന്നിങ്ങനെയുള്ള വ്യത്യസ്ത മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സർക്കാർ അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽപ്പെട്ടാൽ അവർ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടും. ശേഷം നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് അത്തരം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ സാധിച്ചതും പദ്ധതി വിജയകരമായതും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ കേരളം അതിദാരിദ്ര്യമുക്തമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. പുതിയ കേരളത്തിന്റെ ഉദയമെന്നും ഇത് നവകേരളത്തിന്റെ ചവിട്ടുപടിയാണെന്നും പ്രഖ്യാപനത്തെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു. ഈ അവസ്ഥ മറികടന്നത് നാടിന്റെ സഹകരണത്തോടെയാണെന്നും ഫലപ്രദമായ ഇടപെടലുകൾ ഇനിയും തുടരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്. നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്.
ലോകത്തിന് മുമ്പിൽ നാം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്കും അഭിമാനിക്കാം. കേരളത്തിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുഖ്യമന്ത്രി തുടങ്ങിയത്. മാതൃശിശു മരണനിരക്കിൽ അമേരിക്കയേക്കാൾ താഴെയാണ് കേരളമെന്നും ഇതാണ് യഥാർത്ഥ സ്റ്റോറിയെന്നും മുഖ്യൻ പറഞ്ഞു. കുന്നുകൂടുന്ന സമ്പത്തല്ല, ജനങ്ങൾക്ക് നൽകുന്ന കരുതലാണ് കാര്യം. ഇന്ത്യയിലെ ഏറ്റവും സന്തോഷമുള്ള ജനത കേരളത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പ്രതിസന്ധിക്കും നമ്മെ തകർക്കാനാവില്ലെന്നും നമുക്ക് മുമ്പിൽ അസാധ്യമായി ഒന്നുമില്ലെന്നും നമ്മുടെ ഒരുമയെ ആർക്കും തകർക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. നമ്മുടെ മിഷൻ ഇവിടെ അവസാനിക്കുന്നില്ല, അതിദാരിദ്ര്യ മിഷൻ തുടരും. കേരള ജനതയാകെ നമ്മൾക്കൊപ്പമുണ്ടെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന റിപ്പോർട്ട് മമ്മൂട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. കേരളത്തിന് തന്നേക്കാൾ ചെറുപ്പമാണെന്ന് മമ്മൂട്ടി പറഞ്ഞു. വലിയ ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുത്തതെന്നാണ് മമ്മൂട്ടിയുടെ വിശേഷണം. എട്ടു മാസങ്ങൾക്ക് ശേഷമാണ് താൻ പൊതുവേദിയിലെത്തുന്നതെന്നും കേരളപ്പിറവി ദിനമായതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞ മഹാനടൻ ഇനി നമുക്ക് ദാരിദ്ര്യത്തെ അതിജീവിക്കാനുണ്ടെന്നും അതിനായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാമെന്നും വേദിയിൽ തുറന്നു പറഞ്ഞു.
ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അത് ഈ കേരളപ്പിറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ്. കേരളം എന്നേക്കാൾ ഇളയതാണ്, എന്നേക്കാൾ ചെറുപ്പമാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ്. നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്.
അതിദാരിദ്ര്യമുക്ത കേരളമെന്ന ചരിത്രപരമായ പ്രഖ്യാപനത്തെ ഇകഴ്ത്തിക്കെട്ടാനും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് ചില സാമ്പത്തിക പ്രവർത്തകരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും പേരിൽ പുറത്തു വന്ന തുറന്ന കത്തെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ശരിയായി പരിശോധിക്കാതെ സർക്കാരിന്റെ ഏറ്റവും സുതാര്യമായ ഒരു ദൗത്യത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന കത്തിൽ ഒപ്പിട്ട അക്കാദമിക രംഗത്തെ അറിയപ്പെടുന്ന വ്യക്തികളുടെ നിലപാട് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്ന് മന്ത്രി പറഞ്ഞു വെക്കുന്നു. പ്രഖ്യാപനത്തെ ശുദ്ധ തട്ടിപ്പെന്ന് ആരോപിച്ചാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനം പ്രതിപക്ഷം ബഹിഷ്കരിച്ചത്. എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ട് അതു കേൾക്കാൻ ഞങ്ങളെ വിളിക്കുന്നത് എന്തിനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നു. സഭാ നടപടികളുമായി ഒരു തരത്തിലും സഹകരിക്കില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
പ്രതിപക്ഷം എതിർക്കണമല്ലോ, അതിനാണ് മറുഭാഗത്തിരിക്കുന്നതെന്ന കാര്യം വി ഡി സതീശന് നന്നായി അറിയാം. എതിർത്തു, ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ കുറച്ചുകൂടി വ്യത്യസ്തമായും വ്യക്തമായും എതിർക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമം. കഴിഞ്ഞ ഒമ്പത് വർഷമായി സി പി എം നടത്തുന്ന പബ്ലിക് റിലേഷൻ ജോലികളുടെ തുടർച്ച മാത്രമാണ് ഈ പ്രഖ്യാപനമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പദ്ധതിയെ എതിർത്തുകൊണ്ട് പറയുന്നത്. സ്വയം സൃഷ്ടിക്കുന്ന മായാപ്രപഞ്ചത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി അതിദരിദ്രരെ വഴിയിൽ ഉപേക്ഷിക്കുകയാണെന്നാണ് ബി ജെ പി അധ്യക്ഷന്റെ കണ്ടെത്തൽ. സംസ്ഥാന സർക്കാരിന് ഇത്തരമൊരു പദവി ലഭിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുവാദം ആവശ്യമാണല്ലോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. കേന്ദ്രത്തിൽ എതിർപ്പുകൾ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ബി ജെ പി എതിർക്കുന്നതിൽ കാര്യമുണ്ടോ? പ്രതിപക്ഷത്തിൻ്റെതായാലും പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിലായാലും നിരവധി ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ആവശ്യമാണ്. അതിദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം വരുമ്പോൾ അതിനോടനുബന്ധിച്ച് നടത്തിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ തുക കണ്ടെത്താൻ വീണ്ടും കടമെടുപ്പ് നടത്തേണ്ടി വരുന്നു. അതൊരു അധിക ബാധ്യതയാവുകയില്ലേ? സംസ്ഥാനത്തെ അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന അഞ്ച് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന കേന്ദ്രത്തിന്റെ സൗജന്യ റേഷനെ ഈ പദ്ധതി ബാധിക്കുമോ എന്നതും കണ്ടറിയണം. അതിദരിദ്രരില്ലെങ്കിൽ എന്തിന് ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകണമെന്ന് കേന്ദ്രം ചിന്തിച്ചാൽ അതിന്റെ ഭാരം പാവപ്പെട്ട ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അവിടെയും ആശങ്കയകറ്റാൻ ശ്രമങ്ങൾ നടക്കേണ്ടതാണ്. ഇത്തരം നിരവധി ചോദ്യങ്ങളും ആശങ്കകളും പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നു. ജനങ്ങൾക്കുണ്ടാവുന്ന ഇത്തരം ചിന്തകളെ മറികടക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണെന്നതും മറക്കണ്ട. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.